മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സൗകര്യപ്രദമായി കാഴ്ചകൾ കണ്ടാസ്വദിക്കാൻ അവസരമൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് Royal View Double Decker bus KSRTC ഒരുക്കിയിട്ടുള്ളത്. ബസ്സിനുള്ളിലിരുന്ന് പുറത്തെ കാഴ്ചകൾ കൂടുതൽ വിശാലമായി കാണാമെന്നതാണ് ഈ ബസിന്റെ പ്രത്യേകത. മുകൾ വശത്തും ഇരുവശങ്ങളിലും ഗ്ലാസ് പാനലുകളാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ബസ് സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മൂന്നാർ മുതൽ ആനയിറങ്കൽ അണക്കെട്ട് വരെ ഗ്യാപ് റോഡിലൂടെ ഡബിൾ ഡെക്കർ ബസ് സർവീസ് നടത്തും. പകൽ സമയത്ത് മാത്രമാണ് ബസ് സർവീസ് നടത്തുക. കുടിവെള്ളം ഉൾപ്പെടെ ബസ്സിൽ ക്രമീകരിച്ചിട്ടുണ്ട്. Royal View Double Decker bus service മൂന്നാറിന്റെ ടൂറിസത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് പ്രതീക്ഷ.
എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുറം കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ തയ്യാറാക്കിയിട്ടുണ്ട് Royal View Double Decker bus രാത്രി സർവീസ് നടത്തും. മൂന്നാർ മുതൽ ആനയിറങ്കൽ അണക്കെട്ട് വരെ ഗ്യാപ് റോഡിലൂടെ ഡബിൾ ഡെക്കർ ബസ് സർവീസ് നടത്തും.
ഡബിൾ ഡെക്കറിൽ താഴെ കയറുന്നതിന് 200 രൂപയും മുകളിൽ കയറുന്നതിന് 400 രൂപയുമാണ് റേറ്റ്.